താൻ ആലിൻചുവട്ടിൽ കണ്ടതൊന്നും മീര ആരോടും തന്നെ പറഞ്ഞില്ലെങ്കിലും ആ കാഴ്ച അവളുടെ നെഞ്ചിൽ അങ്ങനെ തന്നെ നിന്നിരുന്നു. ഒരിക്കൽ തന്റേത് മാത്രമെന്ന് കരുതിയവൻ മറ്റൊരാളുമായി. ഉണ്ണിയേട്ടൻ എന്നും തന്നെ മാത്രമേ സ്നേഹിക്കൂ എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലം തനിക്കുണ്ടായിരുന്നു. ആ കാലത്തെ അവൾ പഴിച്ചു കൊണ്ട് അവൾ കണ്ട ആ കാഴ്ച മനസ്സിന് മായ്ക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. പിറ്റേന്ന് ക്ലാസ്സിലെത്തിയ മീരയുടെ കണ്ണുകൾ അറിയാതെയെങ്കിലും നന്ദൻ സാറിനെ തിരഞ്ഞു. ഇന്നും സാർ എത്തിയില്ലേ? അവൾ മനസ്സിൽ ഓർത്തു. അങ്ങനെ ഓർത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ദാ നിൽക്കുന്നു നന്ദൻ സാർ. അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ മീരക്ക് അടിമുടി ഒരു വിറയൽ ഉണ്ടായി. അവൾ അവിടെ നിന്നും എങ്ങോട്ട് പോകുമെന്ന ചിന്തയിലായി. അത് കണ്ടിട്ടാകാം നന്ദൻ സാർ അവൾക്കരികിലേക്ക് വന്നു. എന്താ മീര? പെട്ടെന്ന് എന്ത് പറയണം എന്ന് നിശ്ചയമായി നിശ്ചയമില്ലായിരുന്ന അവൾ കയ്യിൽ കിട്ടിയ കച്ചിത്തുരുമ്പിൽ പിടിയിട്ടു. അത്, സാറിനു പനി കുറഞ്ഞോ? ഇത് കേട്ട് നന്ദൻ ഒന്ന് ചിരിച്ചു. അത് ചോദിക്കാൻ ആണോ ഇവിടെ നിന്നേ? മീര ആകെ ഒന്ന് വിയർത്തു. മറുപടിക്ക് വാക്കുകൾ വിരളമായതിനാൽ അവൾ അവിടെ നിന്നും തടി തപ്പി. രക്ഷപ്പെട്ടുന്നുള്ളത് അവളുടെ വെറും തോന്നൽ മാത്രമായിരുന്നു. ക്ലാസ്സിൽ കയറി ഇരുന്നപ്പോൾ ദാ നന്ദൻ സാർ ആണ് ഇന്ന് ക്ലാസ്സെടുക്കാൻ പോകുന്നതെന്നുള്ള കാര്യം അവൾ അറിഞ്ഞത്. പിന്നേം താൻ പെട്ടു എന്ന് അവൾ മനസ്സിലാക്കി. എന്താണ് തനിക്കു നന്ദൻ സാറിനെ കാണുമ്പോൾ ഇത്രക്ക് ടെൻഷൻ എന്ന് അവൾ പല ആവർത്തി ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോഴേക്കും നന്ദൻ സാർ ക്ലാസ്സിൽ എത്തിയിരുന്നു. മീര ആകട്ടെ ഇതൊന്നും അറിഞ്ഞതുമില്ല. സാർ ക്ലാസ് എടുത്തു തുടങ്ങി. മീര, താനെന്താ സ്വപ്നലോകത്താണോ? നന്ദൻ സാറിന്റെ ചോദ്യം കേട്ടു മീര ഞെട്ടി. ഇത്രയും നേരം താൻ ക്ലാസ്സിൽ അല്ലായിരുന്നു, മറ്റെവിടേക്കോ തന്റെ ചിന്തകൾ ചിതറിപ്പോയി എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ആകെ വിളറി വെളുത്തു. നന്ദൻ സാർ ആണെങ്കിൽ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്നു. പ്രിയ പെട്ടിയും ബാഗും ഒക്കെയായി ബാംഗ്ലൂർക്ക് ചേക്കേറി. ഉണ്ണിയാണെങ്കിൽ അതേ പിന്നെ കട്ട ശോകത്തിലും. ആദ്യമാദ്യമൊക്കെ പ്രിയ ഏതു നേരവും ഉണ്ണിയെ വിളിക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ആ വിളിയുടെ തോത് ക്രമേണ കുറഞ്ഞു വന്നു. ആ ദേഷ്യം മുഴുവൻ അവളോട് നേരിട്ട് തീർക്കാം എന്ന് മനസ്സിലുറപ്പിച്ച് അവൾ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചു. അവന് ദേഷ്യം ഇരച്ചു കയറി. എന്ത് കോലമാടി ഇത്? ഇത്രയും നാളും ജീൻസും ടോപ്പുമൊക്കെ ഉള്ളായിരുന്നു, അത് സഹിക്കാം. പക്ഷെ ഇതെന്താടി? അവന്റെ പെട്ടെന്നുള്ള ആക്രോശത്തിൽ അവൾ നടുങ്ങി. അത് ഉണ്ണിയേട്ടാ, ഞാൻ ഫ്രണ്ട്സ് നിർബന്ധിച്ചപ്പോൾ വെറുതെ. അവൾ നിന്ന് വിക്കി. ഇനി മേലാൽ ഇതാ ഇമ്മാതിരി വേഷങ്ങൾ കെട്ടലുമായി നടന്നേക്കരുത്. അവൻ താക്കീത് ഭാവത്തിൽ പറഞ്ഞു. അത് ഉണ്ണിയേട്ടന് സർപ്രൈസ് ആയിക്കോട്ടെന്നു വെച്ച് പറയാതിരുന്നതാ. ഞാൻ വന്നിട്ട് ഉണ്ണിയേട്ടനെ വന്നു കാണാൻ ഇരിക്കുവായിരുന്നു. അവൾ പറഞ്ഞത് അവൻ അത്രക്ക് വിശ്വസിച്ചില്ലാന്ന് അവൾക്കും മനസ്സിലായി. അവൻ അവളെ നോക്കി. പ്രിയ, നീ ഇപ്പോൾ പഴയതുപോലെ വിളിയില്ല, മെസ്സേജില്ല. നിനക്കെന്ത് പറ്റി? അവൻ ചോദിച്ചു. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടന് അറിയാൻ വയ്യാത്തോണ്ടാ എന്റെ തിരക്ക്. ഒരുപാടു പഠിക്കാനുണ്ട്. പിന്നെ ഫ്രീ ടൈമിൽ അച്ഛന്റെ ഫ്രണ്ട്സിന്റെ കമ്പനിയിൽ പോകും ഒരു പ്രാക്ടീസിനു, അതാ. ഉം അവൻ ഇരുത്തി മൂളി. പോകാം ഉണ്ണിയേട്ടാ, എനിക്ക് നല്ല ക്ഷീണം. അവൾ ഉണ്ണിയുടെ കൈ പിടിച്ചു വലിച്ചു. അവൻ കുറച്ചകലെയായിരുന്നു കാർ പാർക്ക് ചെയ്തിരുന്നത്. കാറിന്റെ അരികിലെത്തി അവൻ അവൾക്കു വേണ്ടി മുമ്പിലെ ഡോർ തുറന്നു കൊടുത്തു.
എന്നാൽ അതിനു മുമ്പേ അവൾ പിന്നിൽ സീറ്റിൽ പിടിച്ചിരുന്നു. അവൻ രൂക്ഷമായി അവളെയൊന്നു നോക്കി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞു റോഡിലേക്ക് ഇറങ്ങുമായിരുന്ന മീര പെട്ടെന്നാണ് ഒരു കാർ അലക്ഷ്യമായി അവൾക്കരികിലേക്ക് പാഞ്ഞു വന്നത്. അവൾക്കൊന്ന് അകന്നു മാറാൻ പോലും സാധിക്കുന്നതിനു മുമ്പേ ആ കാർ അവളെ തട്ടിത്തെറിപ്പിച്ചിരുന്നു. റോഡരികിലേക്ക് തെറിച്ചു വീണ മീരയുടെ ദേഹമാസകലം ചോരയിൽ കുളിച്ചിരുന്നു. ശബ്ദം കേട്ടു നന്ദൻ സാർ ഓടിയെത്തി. ആൾക്കൂട്ടത്തെ തള്ളി നീക്കി നന്ദൻ മുമ്പിൽ എത്തുമ്പോഴാണ് അവൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആ കാഴ്ച അവന്റെ കണ്ണിൽ പതിഞ്ഞത്. മീര അലറിക്കൊണ്ട് നന്ദൻ അവളെ വാരിയെടുത്തു. വഴിയിൽ കണ്ട ഒരു കാറിൽ അവളെയും കൊണ്ട് നന്ദൻ കയറി. മീര, കണ്ണു തുറക്ക് മീര. നന്ദൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. എന്നാൽ അവൾ കണ്ണു തുറന്നില്ല. നന്ദൻ അവളെ നെഞ്ചോട് ചേർത്തു പൊട്ടിക്കരഞ്ഞു. അടുത്തുള്ള ഹോസ്പിറ്റലിൽ അവർ എത്തി. മീരയെ ഐസിയുവിലേക്ക് കൊണ്ടുപോയി. നന്ദൻ പരിഭ്രാന്തനായി തലങ്ങും വിലങ്ങും നടക്കാൻ തുടങ്ങി. കുറച്ചു സമയത്തിന് ശേഷം ഡോക്ടർ പുറത്തു വന്നു. നന്ദൻ ഡോക്ടറുടെ അരികിലേക്ക് ഓടി. ഡോക്ടർ, മീരക്ക് എങ്ങനെയുണ്ട്? പേടിക്കാനൊന്നുമില്ല മിസ്റ്റർ നന്ദൻ. നെറ്റിയിലും കയ്യിലും ഒക്കെ പൊട്ടലുണ്ട്. പിന്നെ ആ ഷോക്കിൽ ബോധം പോയതാ. അതുടൻ റെഡിയാകും. നന്ദന് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. അവൻ സകല ദൈവങ്ങൾക്കും ദൈവം നന്ദി പറഞ്ഞു. പിന്നെ മീരയുടെ ഫോൺ എടുത്തു അവളുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. സാർ, സാർ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇത് കേട്ട് നന്ദൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സാർ പൊയ്ക്കോളൂ, ഇനി ഞങ്ങൾ നോക്കിക്കോളാം. ക്ലാസ്സിൽ പോകേണ്ടതല്ലേ? അമ്മ പറഞ്ഞത് കേട്ട് നന്ദൻ കസേരയിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ പോയിട്ട് വരാം അമ്മേ. അവളെ റൂമിലേക്ക് മാറ്റുമ്പോഴേക്കും ഞാൻ വരും. ക്ലാസിന്റെ കാര്യം സാരമില്ല. ഞാൻ ഒന്ന് കുളിച്ചു ഫ്രഷായിട്ട് വരും. ഇത്രയും പറഞ്ഞു നന്ദൻ സാർ അവിടെ നിന്നും ഇറങ്ങി. അമ്മ തന്റെ മകളുടെ രക്ഷകനായ നന്ദൻ സാറിനെ നിറക്കണ്ണുകളോടെ നോക്കി നിന്നു. ഉച്ചയ്ക്ക് ശേഷം നന്ദൻ സാർ ആശുപത്രിയിൽ തിരിച്ചെത്തി. അപ്പോഴേക്കും മീരയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. നന്ദനെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നന്ദൻ അത് കണ്ടിട്ടും കണ്ടില്ലെന്ന് ഭാവിച്ചു. അച്ഛനും അമ്മയും റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെ നോക്കി നന്ദൻ സാർ പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോ. വൈകിട്ട് വന്നാൽ മതി. ഞാൻ ഇവിടെ കാണും. ആദ്യമൊന്ന് മടിച്ചെങ്കിലും അവർ നന്ദന്റെ വാക്കുകൾ അനുസരിച്ചു. അച്ഛനും അമ്മയും പോയി കഴിഞ്ഞപ്പോൾ നന്ദൻ മീരക്കരികിൽ വന്നിരുന്നു. ആ ഞെട്ടലിന് കുളിർക്കോരി വിതറുന്ന എന്തോ ഒരു സുഖാനുഭൂതി ഉണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളെയെല്ലാം ലഘൂകരിക്കാൻ മാത്രം ഉതകുന്ന അവന്റെ സാമീപ്യം അവളെ വല്ലാതെ ഹരം കൊള്ളിച്ചു. നന്ദൻ അവളെ പിടിച്ചിരുത്തി. പിന്നീട് അവൾക്കരികിലേക്ക് അവനും ഇരുന്നു. അവന്റെ പ്രണയത്തിന്റെ ആദ്യ ചുംബനമേറ്റവൾ നാണം കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴാണ് ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. അവർ ഞെട്ടി. അവൾ നന്ദന്റെ അടുത്തു നിന്നും അകന്നു മാറി. നന്ദൻ എണീറ്റു ഡോറിനരികിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കയറി വന്നോളൂ. ഡോർ തുറന്ന് അകത്ത് കയറി വന്ന ആളെ കണ്ട നന്ദനും മീരയും പരസ്പരം നോക്കി. ഉണ്ണിയായിരുന്നു അത്. മീരക്കൊപ്പം നന്ദനെ കണ്ടത് കൊണ്ടാകും ഉണ്ണി ഇരുവരെയും മാറി മാറി നോക്കി. അവന്റെ വരവ് നന്ദൻ അത്ര പിടിച്ചിട്ടില്ല. എന്താ ഉണ്ണി താൻ ഇവിടെ? നന്ദൻ ചോദിച്ചു. നന്ദന്റെ ആ ചോദ്യം ഉണ്ണിക്കത്ര ദഹിച്ചില്ല.
എന്താ എനിക്ക് ഇവളെ കാണാൻ വരാൻ പാടില്ലേ? അവന്റെ മുഖം കറുത്തു. ഇത് കണ്ട് നന്ദൻ പുഞ്ചിരിച്ചു. വരാലോ, പക്ഷെ അത് ഇവളെ സങ്കടപ്പെടുത്താൻ മാത്രമാകരുതെന്ന് മാത്രം. ഇത് കേട്ട് ഉണ്ണിയുടെ ചുണ്ടുകൾ ദേഷ്യത്താൽ വിറച്ചു. അത് പറയാൻ നന്ദന് എന്താ അധികാരം? നന്ദൻ സാർ മീരയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മീര പറഞ്ഞു കൊടുക്ക് എനിക്ക് എന്തധികാരമാ ഉള്ളതെന്ന്. മീര അപ്പോഴാണ് ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. അവനോടുള്ള ദേഷ്യവും സങ്കടവും മനസ്സിൽ അടക്കി വെച്ചിരിക്കുന്നത് പുറത്തേക്ക് വർഷിക്കാനുള്ള സമയം ഇതാണെന്ന് അവൾക്ക് തോന്നി. അവൾ പറഞ്ഞു. നന്ദൻ സാർ എന്നെ കെട്ടാൻ പോകുന്നു. ഇനി അധികാരത്തെപ്പറ്റി കൂടുതൽ വിവരിക്കണ്ടല്ലോ. അവൾ നിർത്തി. എന്നിട്ടും ദേഷ്യം ആ കണ്ണുകളിൽ നൃത്തം ചവിട്ടുന്നുണ്ടായിരുന്നു. എങ്കിൽ ഉണ്ണിയേട്ടന് തെറ്റി. നന്ദൻ സാറിനെ പോലെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരാണിനെ കിട്ടിയാൽ ഏതു പെണ്ണും സ്നേഹിച്ചു പോകും. ഉണ്ണി ഇതെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോകാൻ തിരിഞ്ഞു. ഉണ്ണിയേട്ടാ, ഒരു നിമിഷം. അവൾ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. ഉണ്ണിയേട്ടൻ എന്നെ തേച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് നന്ദൻ സാറിനെ കിട്ടില്ലായിരുന്നു. അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇത് കേട്ട് ഉണ്ണിക്ക് ലജ്ജ തോന്നി. അവൻ ചമ്മിയ മുഖവുമായി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. രണ്ട് ദിവസത്തിന് ശേഷം മീര ഡിസ്ചാർജായി. നന്ദൻ തന്നെ അവരെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കി. പോകാൻ നേരം നന്ദൻ മീരയോട് ഞാൻ വരും നാളെ തന്നെ, എന്നാൽ കൂടെ ഒരാൾ കൂടി കാണും. മീര അത്ഭുതത്തോടെ നന്ദനെ നോക്കി. അവൻ ഒന്ന് മന്ദഹസിച്ചു. വേറാരുമല്ല, എൻ്റെ അമ്മ. തൻ്റെ പെണ്ണ് ചോദിക്കാൻ. അയ്യോ, മീര കണ്ണു മിഴിച്ചു. അത് കണ്ട് നന്ദന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പെണ്ണെ ഇനി ഇങ്ങനെ വെച്ചു കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് വയ്യ. അമ്മയും അതാ പറയുന്നേ, ഉടൻ കല്യാണം നടത്തണമെന്ന്. നാണത്തോടെ മൂളി. നന്ദൻ പോയി കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും മീരയെ സമീപിച്ചു. മോളെ, അമ്മ ഒരു കൂട്ടം ചോദിച്ചാൽ എൻ്റെ മോള് സത്യം പറയുമോ? അമ്മയുടെ ചോദ്യം കേട്ട് മീര സംശയത്തോടെ നോക്കി. മോളെ, ഈ നന്ദൻ സാറിന് മോളോട് മറ്റെന്തെങ്കിലും ഇഷ്ടമുണ്ടോ? അമ്മയുടെ ചോദ്യം കേട്ട് അവൾ ഒന്ന് പരുങ്ങി. എന്ത് എന്ത് പറയണം എന്ന് അവൾക്കൊരു ഊഹവും ഇല്ലായിരുന്നു. എങ്കിലും മാതാപിതാക്കളോട് കള്ളം പറഞ്ഞിട്ടില്ലാത്ത ആ മനസ്സ് സത്യത്തിലേക്ക് വഴി തുറന്നു. മോളെ, നമുക്ക് ആഗ്രഹിക്കാൻ പറ്റാത്ത ബന്ധമാണ് അത്. എങ്കിലും സാറിന്റെ സ്നേഹം കാണുമ്പോൾ വല്ലാത്തൊരാശ്വാസം മനസ്സിൽ തോന്നുവാ. അച്ഛൻ പറഞ്ഞു നിർത്തി. എന്തായാലും എൻ്റെ മോള് നാളെ നാളെ റെഡിയായി നിൽക്കൂ. നന്ദൻ ആണ് മോൾക്ക് വിധിച്ചതെങ്കിൽ അത് അങ്ങനെ തന്നെയാകട്ടെ. അച്ഛന്റെ വാക്കുകൾ അവളുടെ കർണങ്ങളിൽ ആനന്ദത്തിന്റെ കുളിർമയായി പെയ്തിറങ്ങി.